നമസ്കാരം. തലസ്ഥാനത്തെ ഇടതുകോട്ടയിൽ സി പി എം വിറച്ചു തുടങ്ങി. Thiruvananthapuram Muttada ward C P എമ്മിന്റെ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ കോട്ടയാണെന്നാണ് അവരുടെ വൈപ്പ്. എന്നാൽ ഇക്കുറി അവിടെ ഒരു പുലിക്കുട്ടി മത്സരിക്കാൻ ഇറങ്ങി, വൈഷ്ണ സുരേഷ്. ആ വൈഷ്ണ സുരേഷിന്റെ സ്ഥാനാർത്ഥിത്വത്തെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കാൻ ബ്രാഞ്ച് കമ്മിറ്റിയും ലോക്കൽ കമ്മിറ്റിയും ഒക്കെ കൊണ്ടുപിടിച്ച ശ്രമം തുടങ്ങി. പ്രചരണം തുടങ്ങിയ ആദ്യ നാളുകളിൽ തന്നെ മുട്ടടയുടെ ഹൃദയം കവരുകയായിരുന്നു വൈഷ്ണ സുരേഷ് എന്ന യൂത്ത് കോൺഗ്രസിന്റെ പെൺകുട്ടി, ഏറ്റവും ചെറുപ്പക്കാരിയായിട്ടുള്ള സ്ഥാനാർത്ഥി. അങ്ങനെ ഒരു അങ്ങനെ വൈഷ്ണ സുരേഷിനെതിരെ ഒരു കച്ചിത്തുരുമ്പ് സി പി എമ്മിന് കിട്ടുന്നു. ബ്രാഞ്ച് കമ്മിറ്റി അംഗം തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകുന്നു. ആ പരാതിയിൽ വൈഷ്ണ സുരേഷിന്റെ ഭാഗം കേൾക്കുക പോലും ചെയ്യാതെ വൈഷ്ണ സുരേഷിനെ വൈഷ്ണ സുരേഷിന്റെ പേര് വോട്ടർ പട്ടികയിൽ നിന്നും നീക്കം ചെയ്യുന്നു. അങ്ങനെ വൈഷ്ണ സുരേഷിന്റെ സ്ഥാനാർത്ഥിത്വം തന്നെ അനിശ്ചിതത്വത്തിലാകുന്നു. തുടർന്ന് വൈഷ്ണ സുരേഷ് ഹൈക്കോടതിയെ സമീപിക്കുന്നു. ഹൈക്കോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ഇതിലെ സുതാര്യമായ രീതിയിൽ പരിശോധിക്കാൻ നിർദ്ദേശം നൽകുന്നു. ഇക്കാര്യത്തിൽ വൈഷ്ണ സുരേഷിന് സ്വന്തമായ വീടുണ്ട്, അവിടെ സ്വന്തമായ അഡ്രസ് ഉണ്ട്, ഇതൊക്കെ ഉണ്ട്. അപ്പോൾ എങ്ങനെയാണ് അത്തരത്തിൽ സ്വന്തമായ വീടും അഡ്രസ്സും താമസ സ്ഥലവും ഒക്കെ ഉള്ള ഒരാളിന് ആ ബൂത്തിൽ അല്ലെങ്കിൽ ആ വോട്ടർ പട്ടികയിൽ വോട്ട് നിഷേധിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നത്? ഇതാണല്ലോ കുറെ കാലം കൊണ്ട് രാഹുൽ ഗാന്ധിയും ടീമുമൊക്കെ ഡൽഹിയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വൈഷ്ണ സുരേഷിന്റെ പരാതി ഹൈക്കോടതി കൃത്യമായി തന്നെ പരിഗണിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശം നൽകി. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കഴിഞ്ഞ ദിവസം നടത്തിയ ഹിയറിംഗിൽ വൈഷ്ണ സുരേഷിന്റെ വോട്ടർ പട്ടികയിലുള്ള പേര് പുനഃസ്ഥാപിക്കപ്പെട്ടു. വൈഷ്ണ സുരേഷ് മുട്ടടയിലെ താമസക്കാരി തന്നെയാണ്, മുട്ടട സ്വദേശി തന്നെയാണ്, അച്ഛന്റെ പേരിലുള്ള വീട്ടിലെ താമസക്കാരി തന്നെയാണ് എന്ന് കൃത്യമായി കണ്ടെത്തിയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വൈഷ്ണ സുരേഷിന്റെ വോട്ട് പുനഃസ്ഥാപിക്കുകയായിരുന്നു. ഇതോടെ പരാജയപ്പെട്ടത് കുതന്ത്രങ്ങളിലൂടെ ഈ തെരഞ്ഞെടുപ്പ് വിജയിച്ച് കയറാമെന്ന് കരുതിയ പ്രാദേശിക സി പി എം നേതൃത്വമാണ്, പ്രാദേശിക സി പി എമ്മിന്റെ ബ്രാഞ്ച് കമ്മിറ്റിയൊക്കെയാണ്. എന്തൊക്കെയായിരുന്നു? വൈഷ്ണ സുരേഷിന്റെ സ്ഥാനാർത്ഥിത്വം നിഷേധിക്കപ്പെട്ടു, വൈഷ്ണ സുരേഷ് സ്ഥാനാർത്ഥിയല്ല, വൈഷ്ണ സുരേഷ് എന്ന് പറയുന്ന കുട്ടി തെറ്റായ ഡോക്യുമെന്റ് കൊടുത്തുകൊണ്ട് അവിടെ സ്ഥാനാർത്ഥിത്വം നേടാൻ ശ്രമിച്ചു. ഇതൊക്കെയായിരുന്നു സി പി എമ്മും ഇടത് ഹാൻഡിലുകളും ഒക്കെ വൈഷ്ണയ്ക്കെതിരെയും യു ഡി എഫ് സ്ഥാനാർത്ഥിക്കെതിരെയും ഉയർത്തിയ വലിയ അധിക്ഷേപങ്ങൾ. ഇടത് സൈബർ ഇടങ്ങളിൽ നിന്ന് വലിയൊരു തോതിലുള്ള ആക്ഷേപങ്ങളും ട്രോളുകളും ഒക്കെ ആ ചെറിയ പെൺകുട്ടിക്ക് നേരെ ഉണ്ടായി. ഇതൊക്കെ മുട്ടടയിലെ ജനങ്ങൾ കാണുകയാണ്. വളരെ കൃത്യമായി തന്നെ ഒരു തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ഇറങ്ങി ചെറുപ്പത്തിന്റെ പ്രസരിപ്പ് കൊണ്ട് ചുറുചുറുക്ക് കൊണ്ട് ജനങ്ങളുടെ കണ്ണിലുണ്ണിയായി മാറിയ ഒരു പെൺകുട്ടി. ആ പെൺകുട്ടിയെ നിങ്ങൾക്ക് രാഷ്ട്രീയപരമായി നേരിടാം, നിങ്ങൾക്ക് മത്സരിച്ച് പരാജയപ്പെടുത്താം, രാഷ്ട്രീയം പറഞ്ഞ് പരാജയപ്പെടുത്താം, നിങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് വോട്ടിങ്ങിലൂടെ ബാലറ്റിലൂടെ ആ കുട്ടിയെ പരാജയപ്പെടുത്താം. അതല്ലാതെ ആ കുട്ടിയെ മാനസികമായി തകർക്കുന്നതിനും അതിനെ പരാജയപ്പെടുത്തുന്നതിനും കുറുക്കു വഴികളും മറ്റു മാർഗങ്ങളും സ്വീകരിക്കുന്നതാണ് സി പി എമ്മിന്റെ ഈ ഏറ്റവും വലിയ അപജയത്തിന്റെ ഉദാഹരണം. എന്തായാലും മുട്ടടയിലെ സി പി എമ്മിന്റെ കോട്ട കൊത്തളങ്ങളെ വിറപ്പിച്ചുകൊണ്ട് തന്നെയാണ് ആ വൈഷ്ണ സുരേഷ് എന്ന പെൺകുട്ടി തേരോട്ടം നടത്തുന്നത്. കഴിഞ്ഞ ദിവസത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനം കോൺഗ്രസ് പാർട്ടിക്ക് യു ഡി എഫിന് ഇരട്ടി ആത്മവിശ്വാസമാണ് നൽകുന്നത്. മുട്ടടയിൽ വലിയ ആത്മവിശ്വാസത്തോടെ പ്രചരണ രംഗത്ത് സജീവമാകാൻ വൈഷ്ണയ്ക്കും അതുപോലെ കോൺഗ്രസ് പാർട്ടിയും കഴിഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളിൽ രമേശ് ചെന്നിത്തലടക്കമുള്ള നേതാക്കന്മാർ സ്ഥലത്തെത്തി. എന്തായാലും കേരളം മുഴുവൻ തിരിച്ചറിയുന്ന, കേരളം മുഴുവൻ അറിയപ്പെടുന്ന ഒരാളായി വൈഷ്ണ സുരേഷ് മാറിയിരിക്കുന്നു. കേരളത്തിൽ തന്നെ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു വാർഡിലെ തെരഞ്ഞെടുപ്പായി മുട്ടട വാർഡിലെ തെരഞ്ഞെടുപ്പ് മാറിയിരിക്കുന്നു. എന്തായാലും സി പി എമ്മിന് ഇത്തവണ തിരിച്ചടി ഉണ്ടാകും എന്നുള്ള സൂചനകൾ പുറത്തു വരികയാണ്. ഈ മാധ്യമങ്ങളിലൂടെ നേടിയ ഒരു ജനകീയ പിന്തുണ അല്ലെങ്കിൽ ജനപ്രീതി അത് വൈഷ്ണയ്ക്ക് വോട്ടായി മാറുമെന്ന് തന്നെയാണ് പ്രദേശത്തെ കോൺഗ്രസ് നേതൃത്വം കണക്കുകൂട്ടുന്നത്.